ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth lovers media പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്കൊന്ന് മീൻ പിടിക്കാൻ പോകാൻ പറ്റിയിരുന്നില്ല. കാരണം നമ്മുടെ ഈ വള്ളം കരയ്ക്കായിരുന്നു. ഇതിനെ കുറച്ച് വെള്ളക്കേടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ കരയ്ക്ക് കയറ്റി മെയിൻറ്റെയിൻ ചെയ്ത് പുതുക്കി പെയിൻ്റൊക്കെ അടിച്ചിറക്കിയിട്ടുണ്ട്. അത് തന്നെയല്ല, വേറെ വിഷയം എന്ന് വെച്ചാൽ ഈ വള്ളം പണിയുടെ ഇടയ്ക്ക് ഇദ്ദേഹത്തിൻ്റെ കാലൊന്ന് മുറിഞ്ഞായിരുന്നു കട്ടർ കയറിയിട്ട്. അതിലൊരു ആറ് സ്റ്റിച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കരിവായിട്ടില്ല, എന്നാലും പ്രശ്നമില്ലാത്ത രീതിയിൽ കൈകാര്യം ചെയ്യാമെന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ മീൻ പിടിക്കാൻ പോകാമെന്ന് കരുതുന്നത്. അപ്പം ഞങ്ങൾ ഇന്നത്തെ ടാർഗറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കരിമീൻ പിടിക്കാനാണ് പോണേ. കുറച്ച് ദൂരെയാണ് പോണേ. അപ്പം നമ്മളങ്ങോട്ട് പോവാണ്. മീൻ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ കരിമീനോ തൂളിയോ അല്ലെങ്കിൽ വാളയോ ഒക്കെ കിട്ടുമെന്നാണ് നമ്മൾ കരുതുന്നത്. പോയേക്കാം.
കവറെടുത്തോ കാലുകെട്ട്?
കവറുണ്ട് കവറുണ്ട്.
ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ മീൻ പിടിക്കുന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. ഇത് ഞങ്ങളുടെ വീടിൻ്റെ പുറകിലുള്ള രാജപുരം പാടമാണ്. ഇപ്പം വിതച്ചിട്ട് ഏകദേശം അറുപത് ദിവസമായിട്ടുണ്ട്. നെൽച്ചെടി ഗർഭിണിയാണ് എന്ന് വേണം പറയാൻ. അതായത് അറുപത് ദിവസമാകുമ്പോൾ നെൽച്ചെടി ഉള്ളിൽ കൊതുമ്പാകുക എന്നാണ് അതിന് പറയുന്നത്. കൊതുമ്പായിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ വഴിയാണ് നമ്മൾ നേരെ വടക്കോട്ടങ്ങ് പോകുന്നത്. രാജപുരം പാടത്തിന് അകം കെട്ട്, അതായത് കല്ലുകെട്ട് അകത്തൂടെ പാടശേഖരത്തിൻ്റെ ഒരു പദ്ധതിയുണ്ട്, സർക്കാർ പദ്ധതിയാണ്. അതിനാവശ്യമായ കല്ല് വന്നിറങ്ങുന്നത് ഇങ്ങനെയാണ്. നമ്മുടെ നാട്ടിൽ റോഡില്ല. റോഡ് വരാൻ അനുവദിക്കാതെ ഒരു നന്മ നിറഞ്ഞ സഹോദരൻ കൺസെൻറ്റ് കൊടുക്കാതെ റോഡ് രാജപുരം ഷാപ്പെന്ന് പറയുന്ന ആ സ്ഥലത്ത് വന്ന് നിൽക്കുകയാണ്. ഒരു രണ്ട് വർഷമായ അവിടം വരെ ആയിട്ട്. ഇങ്ങോട്ടുള്ള പദ്ധതികളും അതിൻ്റെ മറ്റ് കാര്യങ്ങളും എല്ലാം തീർന്നിട്ടുണ്ട്. പക്ഷേ കൺസെൻറ്റ് കിട്ടാത്തതിൻ്റെ പേരിൽ നമുക്ക് റോഡ് എത്തിയിട്ടില്ല ഇതുവരെയും. നമ്മുടെ സുഹൃത്തുക്കൾ തന്നെയാണ് ഇവർ കേട്ടോ, ഈ കല്ലിറക്കാൻ വരുന്നവർ. അപ്പം നമ്മൾ ഇത് ഈ ചെന്ന് ചേരുന്നത് തെരച്ച് എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കാണ്. അതായത് പണ്ട് പാടങ്ങൾക്ക് വേണ്ടി കട്ടയെടുക്കാൻ വേണ്ടി, കട്ട മീൻസ് ചെളി, ചെളി എടുക്കാൻ വേണ്ടി സർവേ ചെയ്ത് മാറ്റിയിട്ടിരുന്ന വിജനമായ പ്രദേശമാണിത്. കായൽ പോലെ അങ്ങ് കിടക്കുക. അപ്പോൾ ഇതിലേ പോയിട്ട് വേണം നമുക്ക് മീൻ പിടിക്കാൻ. ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ഡിസ്കോ വല കൂടി എടുത്തിട്ടുണ്ട്. ആദ്യം നമ്മൾ ഡിസ്കോ വല നീട്ടുക.
അത് വേണ്ട, കറിക്കോട്ടിട്ടേര്. പൊങ്ങ് കറിക്കോട്ടങ്ങ് ഇട്ടേര്.
അതൊരു നല്ല തീരുമാനമായിരുന്നു.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ക്യാമറ എടുക്കേണ്ട ആളും തൊഴേണ്ട ആളും ഒരാളായതുകൊണ്ട് നമ്മൾ വലയിടുന്നത് അങ്ങനെ എടുക്കുന്നില്ല. ബാക്കി പരിപാടികളൊക്കെ വഴിയെ കാണിക്കാം. നമ്മൾ ഇവിടെ വലയിടുന്ന സമയത്ത് അധികം വർത്താനം പറയാനും പാടില്ല. കാരണം മീൻ പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യും മീൻ, എന്നിട്ട് ഇവിടുന്ന് മാറിപ്പോകും. അപ്പോൾ നമ്മൾ തുടങ്ങട്ടെ പരിപാടി. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വലയെല്ലാം ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിത് ഇതിനകത്ത് മീനുള്ള ലക്ഷണമാണ് കാണുന്നത് കേട്ടോ. നമ്മൾ വല ഇട്ടോണ്ടിരുന്ന സമയത്ത് ഒന്ന് രണ്ട് വാള ചാടുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നമ്മുടെ പരിപാടി ആരംഭിക്കാം. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ഇടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. സാധാരണ നമ്മൾ പതിനഞ്ച് മിനിറ്റിന് ശേഷമാണ് വല പൊക്കാറ്. ഇപ്പോഴും അത് തന്നെയാണ്. നമ്മൾ വള്ളത്തെ പോവും, വെയിറ്റ് ചെയ്യും. ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം നമുക്ക് വല പൊക്കാം. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കരിമീനുള്ള കരിമീനൊക്കെ ആണെങ്കിൽ നേരെ ചെളിക്കകത്തോട്ട് പൂണ്ടിറങ്ങിയിരിക്കും, പാത്തിരിക്കും. എന്നിട്ടത് ഇറങ്ങി ഓടാൻ കുറച്ച് സമയമെടുക്കും. ആ സമയത്ത് വലയിൽ ഉടക്കണം. അതിനാണ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, മീൻ ഉടക്കാൻ മീൻ ഉടക്കാനുള്ള സമയമൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. കിട്ടാനാണെങ്കിൽ കിട്ടും, ഉടക്കാനാണെങ്കിൽ ഉടക്കും. ഇപ്പോൾ ഉടക്കേണ്ട സമയം കഴിഞ്ഞ് ഉടക്കാനാണെങ്കിൽ അപ്പോൾ നമ്മൾ വല വലിക്കാൻ പോവാണ്. ഓ, അത് പോയെന്ന് തോന്നുന്നു അല്ലേ?
അതിൻ്റെ കുറുവയായിരുന്നു.
ഏ ആ പറഞ്ഞു പോയി. നല്ല ഹെവി മീനായിരിക്കണം, അതായിരിക്കും അങ്ങനെ പറഞ്ഞു പോണേ. ആ ഒരു കാര്യം എന്നാ എടുക്കണം, ഊരിക്കട്ടെ,
ഊരിക്കോ,
ഇങ്ങോട്ടിടണോ?
ഇപ്പം അത് കേട്ടോ. തൂളിയൊക്കെ വേണം അവിടെ ഇട്ടോ കേട്ടോ.
ആ ഊളി സാറാ വെയിലത്ത് പുളി ഉണ്ടെങ്കിൽ കണ്ടോ.
എനിക്ക് തോന്നുന്നേ ഈ ചവറിനിടയിൽ വസിക്കുന്നതായതുകൊണ്ട് ഇതിൻ്റെ കളർ ഒരു ചെറിയ വ്യത്യാസം.
ഇവരാണ് ഇതെല്ലാം താത്തു പിടിച്ചു.
ഈ ചൂളിയുടെ പ്യുവർ വൈറ്റാണ് ഇത്. ഇതിൽ കയറില്ല, അത്ര വലിയ മീനായി പറഞ്ഞു പോകും മിക്കവാറും.
എല്ലാം അടിത്തട്ടില്ല അല്ലേ?
എടുത്തിട്ടില്ല. ഓ ഹെവി ആയിട്ട് മീൻ വെള്ളം എടുക്കുന്നു, വേറെ എടുക്കുന്നുണ്ട് ഇതിനകത്ത്.
വലിയ തെളിച്ചം കാണുമ്പോൾ ഞാൻ വിചാരിക്കും വാളയായിരിക്കും എന്ന്.
അതെ, ചാടിയ വാളയൊക്കെ എവിടെ പോയോ? പുളിയോ പുളി തുടക്കം
ഇറങ്ങിയത്
ഇത് കരിമീൻ വരുന്നുണ്ട്.
അത് വന്നതിൻ്റെ തുള്ളിച്ചാട്ടമാണ് അവിടെ. ഉണ്ടോ? അതിനാണോ പോയത്?
ഏതാ
ചാ കറിക്കോട്ട് എടുക്കുന്നതിന് മുന്നേ ചാടി വള്ളത്തിൽ കയറാൻ നോക്കണത്.
ഇതുവരെ കിട്ടിയതിൽ ഏറ്റവും മുഴുത്ത മീൻ.
ഔട്ടർ സർക്കിളിലാണ് തോന്നുന്നു മീൻ കൂടുതൽ വരുന്നത്.
ഉം.
വലയിട്ടപ്പോൾ ഉണ്ടായിരുന്നതാ പച്ചിനുണ്ടോ അതില. അത് വലയ്ക്കകത്താണോ
എവിടെ?
ആ മറിഞ്ഞത്?
ആ പുറത്താ. അങ്ങനെ കയറി വരുന്നത്.
ആ അത് അലൂമിനിയം ഫോയിലാ.
ഓ.
കരിമീൻ വാള പോയടാ.
ഉം.
ഏയ് വാള എവിടെയും മിസ്സായിട്ടുണ്ട്.
ഉം.
വാള വലയ്ക്കകത്തോട്ട് തന്നെയാണോ ചാടിയ? വലയുടെ പുറത്തോട്ടാണോ ചാടിപ്പോയത്?
ഇവരൊക്കെ ചാടിയത്.
ഏ
ഇപ്പം ഈ വന്ന ലെയറിൻ്റെ അകത്താണ് ചാടിയത്.
ആ പോയി പോന്ന്. ഓ ഇതായിരുന്നു ഉള്ള ചവറെല്ലാം കൂടെ പിടിച്ച് നാഞ്ഞു ശ്രമിച്ചിരുന്ന ഇയാൾക്ക് പോകായിരുന്നു.
കളറുണ്ടോ? ഈ പായലിൻ്റെ കളറായി. ഈ വലയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണി പൊട്ടിക്കാതെ മുഴുത്ത മീൻ എടുക്കാൻ പറ്റില്ല. ഡിസ്കോയിലാണെങ്കിൽ ശരിക്കും മീൻ കിട്ടുമേ. പക്ഷേ ഇത് ഒരു തവണ ഇട്ടാൽ രണ്ട് ദിവസം എടുക്കും കുറഞ്ഞെടുക്കാൻ. ഇല്ല, മീൻ മാല പോലെയല്ലേ കളിയാകും.
നൂറ്റിപ്പത്തിൻ്റെ വലയായിരുന്നില്ല അല്ലേ?
ആ ഓ
അത്ര കയറ്റിടത്.
ഡിസ്കോയിലല്ലേ പോകത്തില്ല. ഓ ഇതിനെ വെറുതെ കിടക്കുക അതിനകത്ത് കേറി.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വലയെല്ലാം വലിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ നമുക്കേ ഇതിനിടയ്ക്ക് ഒന്ന് രണ്ട് വാള നമ്മുടെ വലയ്ക്കകത്ത് മറിയുന്നുണ്ടായിരുന്നു. എൺപതിൻ്റെ വലയായതുകൊണ്ട് അത് പൊളിച്ചു പോയതാകാമെന്നാണ് നമ്മൾ കരുതുന്നത്. പക്ഷെ നമുക്ക് തൂളിയും കരിമീനും മാത്രമേ കിട്ടിയുള്ളൂ. മതി, നമുക്ക് എന്ത് കിട്ടിയാലും. വള്ളം കെട്ടിയിട്ടില്ലായിരുന്നല്ലോ അല്ലേ? പോകാൻ റെഡിയായപ്പോൾ വള്ളം വരെ അഴിഞ്ഞു വന്ന്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമുക്ക് എന്ത് കിട്ടിയാലും നമ്മളത് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളായി മാറ്റും. നമുക്കിപ്പോൾ തൂളി കിട്ടിയേക്കുന്നത് നമ്മൾ വീട്ടിൽ ചെന്ന് ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിരുന്ന് വെട്ടി വെയിലത്ത് വെച്ച് ഉണങ്ങി അത് ആവശ്യക്കാർക്ക് കൊടുക്കും. ആവശ്യ ആവശ്യക്കാരില്ലെങ്കിൽ ഞങ്ങൾ തന്നെ കൂട്ടും. പോടാ, അപ്പോൾ വീട്ടിൽ ചെന്നിട്ട് ബാക്കി കാര്യങ്ങൾ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വലയിടിയില്ല എല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ടുണ്ട്. നമ്മൾ ഒന്നിൽ കൂടുതൽ വല വെക്കണമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ തൂളി മാത്രമേ കിട്ടുന്നുള്ളായിരുന്നു. അപ്പം തൂളി മാത്രമേ കിട്ടുന്നുള്ളതുകൊണ്ട് തന്നെ ഇതിപ്പോൾ ഒരു പത്ത് പതിനഞ്ച് കിലോ മീനുണ്ട്. അപ്പം നമ്മൾ ഇതൊന്ന് വെട്ടി പ്രോസസ്സ് ചെയ്യാനുള്ള സമയം കിട്ടണം. കൂടുതൽ മീൻ പിടിച്ചാൽ പ്രോസസ്സ് ചെയ്യാനായിട്ടുള്ള സാഹചര്യം നമ്മൾ കൂടുതൽ തട്ടുണ്ടാക്കേണ്ടിയൊക്കെ വരും. അതുകൊണ്ടാണ് പിന്നെ നമ്മൾ വലയിടാൻ. മറിച്ച് നമുക്ക് വാളയോ അല്ലെങ്കിൽ കരിമീനാണ് കൂടുതൽ കിട്ടിയിരുന്നെങ്കിൽ നമുക്കത് വിൽക്കാമായിരുന്നു. ഇപ്പം തന്നെ നാല് കരിമീനാണ് കിട്ടിയത്. ആ നാല് കരിമീൻ നമുക്ക് കറിക്കുണ്ട്. ബാക്കി നമ്മൾ വെട്ടി വെയിലത്ത് വെച്ച് ഉണങ്ങും. ഏ ഒന്ന് രണ്ട് മൂന്ന് രണ്ട് മൂന്ന് നാല് കരിമീൻ കണ്ടോ. ഇത് പിന്നെ ഇത് കരിമീൻ വല ആയതുകൊണ്ട് തന്നെ, അതായത് എൺപതിൻ്റെ സീറോ പോയിൻറ്റ് വലയാണ് നമ്മളിട്ടത്. മുഴുത്ത തൂളിയൊക്കെ, അതായത് കുരുങ്ങുന്നില്ലെങ്കിൽ ജസ്റ്റ് മുട്ടി അല്ലെങ്കിൽ ജസ്റ്റ് ഒരു കണ്ണിയൊക്കെ കയറി കിടക്കുന്നെങ്കിൽ വലിച്ചെടുക്കുന്ന സമയത്ത് വല ടൈറ്റ് ആകുമ്പോൾ അതൊരു ബലം കൊടുത്തു കഴിഞ്ഞാൽ പൊട്ടിപ്പോയ മീനുകൾ കുറേയുണ്ട്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്ത് കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നിടം വരെ ടാറ്റാ ബൈ ബൈ. നൂറ്റിപ്പത്തിൻ്റെ വലയാണ് ഇട്ടിരുന്നെങ്കിൽ തൂളി കിട്ടത്തില്ലായിരുന്നു. പക്ഷേ അതിനകത്ത് ഒന്ന് രണ്ട് വാള ചാടിയായിരുന്നു, ആ വാള കിട്ടുമായിരുന്നു. ആ വാള കിട്ടിയിരുന്നെങ്കിൽ ഇതിൽ കൂടുതൽ മൂല്യം ഉണ്ടാകുമായിരുന്നു എന്ന് നമ്മൾ കരുതുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ ബൈ ബൈ.